പണ്ട് ബിഷു പ്രവിശ്യയിലെ തൊയാമ ദേശത്ത് ഒരു കർഷകനും ഭാര്യയും ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഭാര്യ ഒരു ദുസ്വപ്നം കണ്ടു. മരിച്ചുപോയ ഭർത്താവിന്റെ പിതാവ് സ്വപ്നത്തിൽ വന്ന് തനിക്ക് വരാൻ പോകുന്ന ആപത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അവൾ ഞെട്ടിയുണർന്നു. നേരം പുലർന്നപ്പോൾ ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് സ്വപ്നത്തിന്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല. എങ്കിലും അച്ഛന്റെ ആത്മാവ് എന്തോ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നി. ഭർത്താവ് വയലിലേക്ക് പോയ ശേഷം അവൾ തറിയുടെ അരികിൽ വസ്ത്രം നെയ്യുകയായിരുന്നു. അപ്പോൾ പുറത്തു വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് നോക്കി. ഒരു വലിയ വാൻകോഴി കുടിലിന്റെ അകത്തേക്ക് പരിഭ്രാന്തനായി ഓടിപ്പോകുന്നത് കണ്ടു. പെട്ടെന്നവൾക്ക് തന്റെ ഓർമ്മ വന്നു. ഒരുപക്ഷേ ഈ പക്ഷി അച്ഛന്റെ പുനർജന്മമായിരിക്കാം. അവൾ പക്ഷിയെ ഒരു അരിക്കലത്തിലാക്കി ഒളിപ്പിച്ചു. അപ്പോഴേക്കും ജിതോയുടെ ഭടന്മാർ ഒരു വാൻകോഴിയെ തിരഞ്ഞ് അവളുടെ മുറ്റത്തെത്തി. അവൾ പക്ഷിയെ കണ്ടില്ല എന്ന് കള്ളം പറഞ്ഞു. അവർ അകത്ത് കയറി തിരഞ്ഞെങ്കിലും പക്ഷിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. വൈകുന്നേരമായപ്പോൾ ഭർത്താവ് തിരിച്ചെത്തി. അവൾ സംഭവിച്ചതൊക്കെ ആവേശത്തോടെ പറഞ്ഞു. പക്ഷി അച്ഛന്റെ പുനർജന്മമാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഭർത്താവ് അടുക്കളയിൽ ചെന്ന് അരിക്കലം തുറന്ന് പക്ഷിയെ പുറത്തെടുത്തു. അത് ഒരൊറ്റക്കണ്ണനാണ് എന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നമ്മുടെ അച്ഛൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ വലത് കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞെട്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എന്തായാലും ഇതൊരു പക്ഷിയാണ്. കണ്ട വേട്ടക്കാർ ആഹാരമാക്കുന്നതിലും ഭേദം എന്റെ മക്കൾക്ക് ഞാൻ തന്നെ വിരുന്നാക്കുന്നതാണ്. അയാൾ ആ പക്ഷിയുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ഭർത്താവിന്റെ പൈശാചികമായ പ്രവൃത്തി കണ്ട് അവൾ നിലവിളിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് ഓടി. പട്ടണത്തിലെത്തി ജിതോയുടെ മാളിക കണ്ടെത്തി. തന്റെ സ്വപ്നത്തെക്കുറിച്ചും പക്ഷിയെ രക്ഷിക്കാൻ താൻ നടത്തിയ കള്ളക്കളിയെക്കുറിച്ചും ഭർത്താവ് പക്ഷിയെ കൊന്നതിനെപ്പറ്റിയുമെല്ലാം അവൾ അദ്ദേഹത്തോട് സങ്കടത്തോടെ പറഞ്ഞു. ജിതോ അവളെ ശ്രദ്ധയോടെ കേട്ടു. അവൾക്ക് വിശ്രമിക്കാൻ മുറിയൊരുക്കി പരിചാരികമാരെ ഏർപ്പെടുത്തി. അടുത്ത ദിവസം കർഷകനെ ജിതോയുടെ കൊട്ടാരത്തിൽ ഹാജരാക്കി. വിചാരണയ്ക്കിടെ സ്വന്തം പിതാവിന്റെ പുനർജന്മമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പക്ഷിയെ കൊന്നു എന്ന് അയാൾ കുറ്റസമ്മതവും നടത്തി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. ജിതോ കർഷകനെ എന്നേക്കുമായി നാടുകടത്തി. നമ്മുടെ നായികയ്ക്ക് ജീവിക്കാൻ കുറച്ച് ഭൂമിയും ഒരു നല്ല ജീവിത പങ്കാളിയെയും നൽകാനും അദ്ദേഹം ദയവ് കാണിക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവാംഗേ ഘനസാരകുങ്കുമലസൽ ശ്രീഗന്ധപങ്കാങ്കിതം കസ്തൂരീതിലകം ച ഭാലഫലകേ ഗോരോചനാപത്രകോടിം ഗണ്ഡാദർശനമണ്ഡലേ നയനയോർദിവ്യാഞ്ജനം തേഞ്ചിതം കണ്ഠാബ്ജേ മൃഗനാഭിപങ്കമമലം ത്വൽപ്രീതയേ കൽപ്യതാം. എൻ്റെ അമ്മേ ഭഗവതി, അവിടുത്തെ തിരുവുടലിൽ ചന്ദന കുങ്കുമ കർപ്പൂരാദികൾ ചേർത്തിരിക്കുന്ന കുറിക്കൂട്ടും നെറ്റിത്തടത്തിൽ കസ്തൂരി കൊണ്ടുള്ള പൊട്ടും കണ്ണാടി പോലെയുള്ള കവിൾത്തടത്തിൽ ഗോരോചനം കൊണ്ടുള്ള പത്തിക്കീറ്റും തൃക്കണ്ണുകളിൽ ദിവ്യമായ അഞ്ജനവും ശംഖിനു തുല്യം മനോഹരമായ അവിടുത്തെ തൃക്കഴുത്തിൽ നിർമ്മലമായ കസ്തൂരി കൊണ്ടുള്ള കുറിക്കൂട്ടും ഞാൻ ഇതാ സമർപ്പിക്കുന്നു. ഇവയൊക്കെ എൻ്റെ അമ്മേ അവിടേക്ക് സന്തോഷം നൽകുന്നവയായി തീരണമേ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിക്ക് മൂന്ന് കണ്ണുകളുണ്ട്. അവ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാണ്. അവിടുത്തെ അതിദിവ്യമായ ആ രൂപം ദർശിച്ചുകൊണ്ട് ഭാഷ്യകാരനായ ഭഗവാൻ ശ്രീ ശങ്കര ഭഗവത്പാദർ തൻ്റെ സൗന്ദര്യലഹരി സ്തോത്രത്തിൽ അമ്മയെ ഇങ്ങനെ സ്തുതിക്കുന്നുണ്ട്. അഹസ്സുതേ സവ്യം തവ നയനമർക്കാത്മകതയാ ത്രിയാമാം വാമം തേ സൃജതി രജനീനായകതയാ. തൃതീയാ തേ ദൃഷ്ടിർ ദരദളിതഹേമാംബുജരുചി സമാധത്തേ സന്ധ്യാം ദിവസനിശയോരന്തരചരിം. അഹസ്സുതേ പകലിനെ ജനിപ്പിക്കുന്നു. അസവ്യം തവ നയനം അമ്മയുടെ വലതുകണ്ണ്. അർക്കാത്മകതയാ സൂര്യന്റെ രൂപമായതുകൊണ്ട് ത്രിയാമാം രാത്രിയെ, വാമം തേ അമ്മയുടെ ഇടതുഭാഗത്തെ കണ്ണ്, സൃജതി സൃഷ്ടിക്കുന്നു. രജനീനായകതയാ ചന്ദ്രന്റെ രൂപമായതുകൊണ്ട് തൃതീയ തേ ദൃഷ്ടി അമ്മയുടെ മൂന്നാമത്തെ കണ്ണ്, ദരദളിത ഹേമാംബുജരുചിഹി അല്പം വിടർന്ന സ്വർണത്താമരയുടെ കാന്തി പോലെയുള്ള ശോഭയോടുകൂടിയ സമാധത്തെ സന്ധ്യ സന്ധ്യയെ സൃഷ്ടിക്കുന്നു. ദിവസ നിശയോരന്തരചരി പകലിൻ്റെയും രാത്രിയുടെയും മധ്യത്തിലുള്ള അല്ലയോ മഹാദേവി എൻ്റെ അമ്മേ, അമ്മയുടെ വലതുകണ്ണ് സൂര്യന്റെ രൂപമാണ്. അത് പകലിനെ ഉണ്ടാക്കുന്നു. ചന്ദ്രന്റെ രൂപമാണ് ഇടത്തെ കണ്ണിന്. രാത്രിയെ ആ കണ്ണ് സൃഷ്ടിക്കുന്നു. അല്പം വിടർന്ന സ്വർണത്താമരപ്പൂവിന്റെ കാന്തിയോടുകൂടിയ മൂന്നാമത്തെ കണ്ണ് പകലിന്റെയും രാത്രിയുടെയും നടുക്കുള്ള സന്ധ്യയെയും സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിലെ നാനൂറ്റി അമ്പത്തി മൂന്നാമത്തെ മന്ത്രമായി നമുക്ക് നൽകുന്നത് ത്രിനയന എന്ന നാമമന്ത്രമാണ്. അമ്മയുടെ മൂന്ന് കണ്ണുകൾ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാണ്. അതുകൊണ്ട് പകലും രാത്രിയും മധ്യത്തിലുള്ള സന്ധ്യകളും ഉണ്ടാകുന്നതിന് കാരണം അമ്മയുടെ കണ്ണുകൾ തന്നെയാണ്. രാത്രി, പകൽ, സന്ധ്യ ഈ രൂപങ്ങളോടുകൂടിയ ദിവസം, പക്ഷം, മാസം, ഋതു, അയനം, വർഷം, യുഗം, കൽപ്പം ഇങ്ങനെയുള്ള കാലങ്ങൾക്കെല്ലാം കാരണം അമ്മയുടെ ഒരേ ഒരു അവയവമായ കണ്ണുകൾ മാത്രമാണ്. അതുകൊണ്ട് കാലമോ കാലവുമായി ബന്ധപ്പെടുന്ന മാറ്റങ്ങളോ ഒന്നും തന്നെ അമ്മയെ ബാധിക്കുന്നില്ല. കർമ്മകാണ്ഡപ്രകാരം അഗ്നിയിൽ ഹോമം നിർവഹിക്കുന്ന സമയത്ത് സ്വധ, സ്വാഹ, വഷട്ട്, വൗഷട്ട്, ശ്രൗഷട്ട് എന്നിപ്രകാരം ഉച്ചരിച്ചുകൊണ്ടുള്ള ആഹുതികളുണ്ട്. അവയിൽ വൗഷട്ട് എന്നതിന് ത്രിനയന എന്നും പേരുണ്ട്. അതുകൊണ്ട് ആ മന്ത്രത്തിന്റെ രൂപത്തിലുള്ളവൾ എന്ന് അങ്ങനെ നോക്കുമ്പോൾ അർത്ഥം വരുന്നു. നയനം എന്ന പദത്തിന് പ്രമാണം എന്നും അർത്ഥമുണ്ട്. പ്രമാണം മൂന്ന് വിധമുണ്ട്: പ്രത്യക്ഷം, അനുമാനം, ശബ്ദം. ഇവയാണ് പ്രമാണങ്ങൾ. ശാണ്ഡില്യസൂത്രം ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. അനുഭവരൂപമായിട്ടുള്ളതാണ് പ്രത്യക്ഷം. മനനം കൊണ്ട് അറിയുന്നത് അനുമാനം, കേട്ടറിയുന്നത് ശബ്ദരൂപവും. ഈ മൂന്ന് വിധത്തിലുള്ള പ്രമാണങ്ങളും അമ്മയുടെ രൂപമാണ്. അതുകൊണ്ട് ത്രിനയന എന്ന് അമ്മയ്ക്ക് നാമം വരുന്നു. ദക്ഷിണം ചോത്തരം ലോകം തഥാ ബ്രഹ്മായനം പരം നയം സന്മാർഗവർഗം ച നേത്രേ ത്രിനയനാമത എന്ന് ദേവീപുരാണത്തിൽ പറയുന്നുണ്ട്. ദക്ഷിണം, ഉത്തരം, ബ്രാഹ്മം എന്നിങ്ങനെയുള്ള മൂന്ന് മാർഗങ്ങളിലൂടെ ജീവികളെ നയിക്കുന്നവൾ എന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ നാമമന്ത്രത്തിന് അർത്ഥം ലഭിക്കുന്നു. മൂന്ന് കണ്ണുകളോട് കൂടിയവൾ, വൗഷഡ് എന്ന മന്ത്രമായിട്ടുള്ളവൾ, മൂന്ന് മാർഗങ്ങൾ ഉള്ളവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഈ നാമമന്ത്രത്തിന് ഉണ്ട്.
ഓം ത്രിനയനായൈ നമഃ. ഓം ഓം ഹ്രേം ത്രിനയനായൈ നമഃ. അത്യാപത്തുകളെ തടഞ്ഞുകൊണ്ട് ശാന്തമായ സ്വസ്ഥമായ ജീവിതം ഈ മന്ത്രം ജപിക്കുന്നവർക്ക് കിട്ടും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവ വർദ്ധിക്കുന്നു. അതുകൊണ്ട് ഒന്നിലും പരാജയപ്പെടാതെ മുന്നേറാൻ ഈ മന്ത്രങ്ങൾ ഭക്തരെ സഹായിക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ ഏതെങ്കിലും മൂന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം വീതം ഈ മന്ത്രം ശ്രീചക്രത്തിനു മുന്നിലോ സന്ധ്യാദീപത്തിനു മുന്നിലോ ഇരുന്നു കൊണ്ട് ജപിക്കുക. ഏത് കാര്യമാണോ സാധിക്കേണ്ടത് അത് ഈ ഒരൊറ്റ മന്ത്രം കൊണ്ട് സാധ്യമാകുന്നതാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.